ഹായ് ഓൾ, ഞാൻ നിങ്ങളുടെ ശ്രീ. ഇതൊരു ഇൻവൈറ്റ് ആണ്. ഓഫ് കോഴ്സ് ഇതൊരു ഡെഡിക്കേഷനാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള എൻ്റെ ഡെഡിക്കേഷനാണ് ഈ സോങ്. കാരണം എനിക്ക് സ്മ്യൂളിൽ മെസ്സേജസ് വരുമ്പോൾ അതിലിപ്പോൾ റീസെൻ്റ്ലി എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഓ ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര സ്ട്രെസ്സാണ്. ചിലർക്ക് ഓഫീസിൽ വർക്കിൻ്റെ ടെൻഷൻ, ചിലർക്ക് എക്സാംസിൻ്റെ ടെൻഷൻ. ടെൻഷൻ ഇല്ലാണ്ട് നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകില്ല. ടെൻഷൻസ് വേണം, അപ്പോഴേ നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? ടെൻഷനൊന്നുമില്ലാണ്ട് ഹാപ്പി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്? അപ്പോൾ ഒരു നല്ല ഫ്രണ്ട് എന്താ ചെയ്യണ്ടേ? നമുക്കൊരു ഇഷ്യൂ ഉണ്ടായാൽ, നമുക്കൊരു സ്ട്രെസ് അല്ലെങ്കിൽ ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഫ്രണ്ടിൻ്റെ കടമ നമ്മുടെ അടുത്ത് വന്ന് പോട്ടടാ അല്ലെങ്കിൽ പോട്ടടി, ഇതൊക്കെ മാറും എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ഒരു പവർ ഉണ്ടല്ലോ, അത് പറയാൻ വാക്കുകളില്ല. സോ ഈ ഒരു ഇൻവൈറ്റ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് അതാണ്. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, ബിസി ഉണ്ടാവും, ബട്ട് സാരല്ല, ഒക്കെ മാറും കേട്ടോ, എല്ലാം ശരി. അപ്പോൾ നമുക്കിനി ഇൻവൈറ്റിലേക്ക് പോകാം. ഇതൊരു ഫ്രീ സ്റ്റൈൽ ഇൻവൈറ്റ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്കിതിൽ BGM ഇല്ല, ലിറിക്സ് ഇല്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടിൻ്റെ നാല് വരി ഞാനുണ്ട്. ആ നാല് വരി ഞാൻ പാടാം. എല്ലാവർക്കും അറിയാവുന്ന സോങ്ങാണ്. അപ്പോൾ അടുത്ത സ്പേസ് ഞാൻ കുറച്ച് വിട്ടിട്ടുണ്ട്, അതിൽ നിങ്ങൾ ആ നാല് വരി നിങ്ങൾക്ക് പാടാമല്ലോ. ഞാൻ പാടുന്ന നാല് വരി എല്ലാവർക്കും അറിയാവുന്ന സോങ്ങാണ്. ഇനി ആ സോങ് ഞാൻ തെറ്റിക്കുകയാണെങ്കിലേ ഉള്ളൂ, I am sure that നിങ്ങൾക്ക് ആർക്കും തെറ്റില്ല. അപ്പം നമുക്ക് പാടാം. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മയങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെങ്ങോ മറഞ്ഞു ദൂരെ ഉള്ളോർ കുടം വീണു തേങ്ങി.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെങ്ങോ മറഞ്ഞു ദൂരെ പുള്ളൂർക്കുടം പോലെ തേങ്ങി.
Thank you so much for tuning with me. അപ്പോൾ മറക്കണ്ട, എല്ലാം ശരിയാവും. ബൈ.